ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട വാർത്തകൾ ഇന്നലെ മുതൽ പുറത്തു വരുന്നുണ്ടായിരുന്നു. ഇതുവരെ Balabhaskar മരിച്ചത് സാധാരണ അപകട മരണമാണോ എന്നത് സ്ഥിരീകരിച്ച് ഒരു വാർത്തയും വന്നിട്ടില്ല. ഇപ്പോഴും അതൊരു സാധാരണ മരണമല്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് ബാലഭാസ്കറിന്റെ മാതാപിതാക്കളും കുടുംബവും. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തയാണ് lakshmi. ലക്ഷ്മിക്ക് ഇതിന്റെ പിന്നിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എന്ന് പോകാൻ പോലും ആ മനസ്സ് അനുവദിക്കുന്നില്ല. അത്രയേറെ ദുഃഖിതയാണ് ഇന്ന് ആ പെൺകുട്ടി. അവളുടെ ജീവിതം അവൾ ബാലുവിനോടൊപ്പം തുടങ്ങിയത് ഒരുപാട് ആഗ്രഹിച്ചു തന്നെയാണ്. എല്ലാവരുടെയും സമ്മതത്തോടെയുള്ള പ്രണയവിവാഹം, അതിനുശേഷം സന്തോഷമായിട്ടുള്ളൊരു ജീവിതം, അത്രയേറെ സന്തോഷമായിട്ടുള്ളൊരു യാത്ര, അതിനിടയിൽ ഭാഗ്യം പോലെ ഒരു ദേവത പോലൊരു മകൾ. തന്റെ ജീവിതത്തിൽ ഇനി എന്ത് വേണം? അത്രയേറെ സൗഭാഗ്യത്തിൽ ജീവിച്ചത് കൊണ്ടായിരിക്കാം പെട്ടെന്ന് ദൈവം അതെല്ലാം ലക്ഷ്മിയിൽ നിന്ന് അകറ്റിയത്. ആ സങ്കടം ഇന്നും ആ പെൺകുട്ടിക്കുണ്ട്. വളരെ ചെറുപ്പത്തിലെ തന്നെ ഇപ്പോൾ സ്വന്തം മകളെ നഷ്ടമായി, ഭർത്താവിനെ നഷ്ടമായി, എല്ലാം നഷ്ടമായി നിൽക്കുന്ന പെൺകുട്ടി. ആകെ തകർന്നിരിക്കുന്ന ലക്ഷ്മിയോട് പോലും ഞങ്ങൾ സംസാരിക്കാറില്ല എന്നാണ് ബാലുവിന്റെ മാതാപിതാക്കൾ പറയുന്നത്. ആ കുട്ടിക്കത് താല്പര്യമില്ല. പിന്നെ ഞങ്ങളായിട്ട് എന്തിനാണ് വിഷമിപ്പിക്കുന്നത്? അവൾക്ക് ഞങ്ങളോടും ഞങ്ങൾക്ക് അവളോടും സ്നേഹം മാത്രമാണുള്ളത്. അതെന്നും അങ്ങനെ തന്നെ ഉണ്ടാകും. ഞങ്ങൾക്കൊരു വിഷമവും അവളോടില്ല. അവൾ സ്വസ്ഥമായി സമാധാനമായി ജീവിക്കട്ടെ. അവൾ തകർന്നിരിക്കുകയാണ്. ഞങ്ങളെക്കാൾ നഷ്ടപ്പെട്ടത് അവൾക്കാണ്. അവളുമായിട്ടൊരുമിച്ച് ജീവിക്കാൻ തുടങ്ങിയപ്പോഴായിരുന്നു ബാലുവിന് പിന്നീടത് പറ്റാതെ പോയത്. ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ മകൻ ഇത്രയും കൊല്ലം ജീവിച്ചു. അവന്റെ ആഗ്രഹവും ഭാര്യയോടൊപ്പം അതിസന്തോഷമായി ജീവിക്കണമെന്ന് തന്നെയായിരുന്നു. അവനും അത് സാധിക്കാതെ പോയി. എത്രമാത്രം വിഷമമുണ്ടാകുമെന്ന് ഊഹിക്കാം. ഞങ്ങൾക്കുള്ളതിനേക്കാൾ ഇരട്ടി വിഷമം അവനുണ്ടാകും, അതുപോലെ അവൾക്കുമുണ്ടാകും. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊന്നും അവളോട് സംസാരിക്കാൻ പോകാത്തത്. അത്രയേറെ വിഷമത്തിൽ നിൽക്കുന്ന ലക്ഷ്മിയോട് എന്തുമാത്രം കാര്യങ്ങൾ പറയാനുണ്ട് എന്ന് ഞങ്ങൾക്കറിയില്ല. മകളെയും ഭർത്താവിനെയും ഒരുമിച്ച് നഷ്ടമായി. അതേ അപകടത്തിൽ ലക്ഷ്മിയും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെ എങ്ങനെ അതിജീവിക്കണമെന്ന് ഇപ്പോഴും ആ പെൺകുട്ടിക്ക് അറിയില്ല. അത് തീർച്ചയായ കാര്യമാണ്. അത് ഉറപ്പിച്ച് പറയാനും സാധിക്കും. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട lakshmi ഇപ്പോൾ ആരോടും സംസാരിക്കാതെ ഒഴിഞ്ഞു മാറി നിൽക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ബാലുവിന്റെ അച്ഛനമ്മയോട് പോലും സംസാരിക്കുന്നില്ല, അതിനുപോലും താല്പര്യം കാണിക്കുന്നില്ല എന്ന് പറയുന്നതാണ് സത്യം. ബാലഭാസ്കറിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ലക്ഷ്മിയുമായി തങ്ങൾ സംസാരിക്കാറില്ല എന്നാണ് ബാലഭാസ്കറിന്റെ അച്ഛൻ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതിലാദ്യമൊക്കെ എല്ലാവർക്കും എതിർപ്പുണ്ടായിരുന്നുവെങ്കിലും അവർ പറയുന്ന കാര്യം കേൾക്കുമ്പോൾ അതാണ് ശരി എന്ന് തോന്നുന്നു. ലക്ഷ്മിയുമായി യാതൊരു കോണ്ടാക്റ്റുമില്ല. അവർ ഞങ്ങളെ ബോയ്ക്കോട്ട് ചെയ്തിരിക്കുകയാണ്. അവർ ഞങ്ങളോട് സംസാരിക്കുകയോ വിളിച്ചാൽ ഫോൺ എടുക്കുകയോ ചെയ്യില്ല. എന്താണ് കാരണമെന്ന് ഞങ്ങൾക്കറിയില്ല. അവർക്ക് എത്രമാത്രം വേദനയുണ്ടായിരിക്കും. ആ വേദന ഞങ്ങൾക്കൊരിക്കലും ഊഹിക്കാനോ നിറച്ചു കൊടുക്കാനോ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയായിരിക്കാം ഈ പ്രശ്നങ്ങളെല്ലാം ഇങ്ങനെ ഉടലെടുക്കുന്നതെന്ന് വിശ്വസിക്കുന്നു.
വഴക്കൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല. അങ്ങനെ പ്രശ്നമുണ്ടാക്കുന്ന കുട്ടിയെ അല്ല lakshmi എന്നാണ് ബാലുവിന്റെ മാതാപിതാക്കൾ പറയുന്നത്. എതിർപ്പുണ്ടാക്കേണ്ട കാര്യമൊന്നുമില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അത്രമേൽ തകർന്നിരിക്കുന്നത് കൊണ്ടാണ് lakshmi ആരോടും സംസാരിക്കാതിരിക്കുന്നതെന്ന് പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.